അപ്പോൾ ഹലോ ഗൈസ്, ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി നമ്മൾ കോയമ്പത്തൂർ റോട്ടിലേക്ക് കയറി കോയമ്പത്തൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർക്ക് പോകുന്നത് വേറെ ഒന്നല്ല, ഒരു ചെറിയ ആവശ്യമുണ്ട്, നമ്മൾ കാണിക്കുന്നില്ല എന്തായാലും. അപ്പോൾ കോയമ്പത്തൂർക്ക് പോണതിൻ്റെ മുമ്പ് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നിങ്ങൾ ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കാം, നമ്മളെ അടിപൊളി സ്പോട്ടുകളുണ്ട്. ഇവിടെ ശിവലിംഗം ഉണ്ട്, അതുപോലെ റെഡ് ഫോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഇന്നത്തെ നമ്മൾ പാലക്കാട് നിന്ന് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും പോയി കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണട്ടോ. അടിപൊളിയാണ് ഫുഡ്. അത് ചെറിയ തട്ടുകടയിൽ ഇത്രയും വെറൈറ്റി ഫുഡുകളൊക്കെ ഉള്ള തട്ടുകടയാണ്, അത് കാണട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്നേഹ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് അമർത്തിയത് ചെയ്ത് കാണിച്ചെങ്കിൽ നമുക്കും ഒരു ഉപകാരമാവും, നിങ്ങൾക്കും അതൊരു ഉപകാരമായിരിക്കും എന്ന് എന്നാലും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കോയമ്പത്തൂർക്ക് പോയി ഇങ്ങനെ ഹൈവേയിൽ കയറിയിരിക്കണ്. വണ്ടി ഇപ്പോഴും തഷ്രീഫ് തന്നെയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഓടിക്കാൻ വയ്യ, ഞാൻ പറഞ്ഞില്ല പനിയൊക്കെ ആയിരുന്നു. പിന്നെ ജാഫു ഉണ്ട്, ജാഫുവിനും ഭയങ്കര ക്ഷീണമൊക്കെയാണ്. ജാഫു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കോയമ്പത്തൂർക്ക് പോട്ടെ, പോണതിൻ്റെ ഇടയിലുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. പിന്നെ കോയമ്പത്തൂർ എത്തിയിട്ട് അവിടെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ കാണിക്കാം, അതല്ല വെച്ചെങ്കിൽ ബാക്കിയുള്ള അവിടെ ഇങ്ങനെ എന്തൊക്കെയാണ് കടകളാന്നൊക്കെ കാണിച്ച് നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ പോയിട്ട്. പിന്നെ നാളെ വന്ന് കുട്ടികളെ വിളിക്കാൻ പോകണം. മീൻസ് അവരെവിടെയാണല്ലോ, നെബു നെസും റൈഹാനത്തൊക്കെ വാടാനപ്പള്ളിയിലാണ്. അപ്പോൾ അതും നമ്മൾ അപ്പോൾ അങ്ങോട്ടും പോകുന്നുണ്ട്. നാളെ ഇട്ടത് പോവുള്ളൂ. അപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണേണ്ട സമയത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നേരെ നമ്മൾ കോയമ്പത്തൂർക്ക് പോവാണ്. ഹൈവേ ആണിത്, കോയമ്പത്തൂർ ഹൈവേ. ഇപ്പോൾ നമ്മളെവിടെ എത്തിയാടാ? കഞ്ചിക്കോടാ.
കഞ്ചിക്കോടൊക്കെ കഴിഞ്ഞ് വളയാറെത്താണ്.
കഞ്ചിക്കോട് കഴിഞ്ഞ് വാളയാർ ചെക്ക് പോസ്റ്റ് എത്താറായിക്കണം നമ്മൾ. മറ്റേ ടോൾ ബൂത്ത് എവിടെയാണ്? ടോൾ ബൂത്ത് എത്തിയോ?
അതൊക്കെ എത്താനില്ല, കുറച്ചും കൂടി ഉണ്ട്.
ഓക്കെ, അപ്പം എന്നാ കാണാം ഗൈസ്. അപ്പം നമ്മൾ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തിയായ ടോൾ പ്ലാസയിൽ എത്തിക്കുക. ഈ ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറവായിക്കണ്. അത് പിരിച്ചോട്ടെ, പക്ഷെ അതിൻ്റെ അനുസരിച്ച് മെയിൻ്റനൻസ് ആണല്ലോ റോഡിന്. ഒരു 2 വരി പാതയാണുള്ളത്, 3 വരിയൊക്കെ ആക്കിയിട്ട് അതിൻ്റെ സ്പീഡ് മനുഷ്യർക്ക് പോകാനാ. ഇവിടെ നിന്നൊക്കെ ഓക്കെ, അവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് പിന്നെ ആ മടക്കാഞ്ചേരിയൊക്കെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെച്ചെങ്കിലും കുറേയൊക്കെ ഇപ്പം ശരിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ 2 വരി ആയതുകൊണ്ട് നമുക്ക് സ്പീഡ് ഏത് ട്രാക്കിൽ കൂടെ പോയാലും എത്ര സ്പീഡ്, ഇത് എന്തിനാണെന്ന് അറിയോ? ഹൈവേ എന്തിനുള്ളതാ? സ്പീഡിൽ പോയി വേഗം എത്താനുള്ളതാണ്. പക്ഷെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? 90 കിലോമീറ്റർ സ്പീഡിൽ പോകരുത്. ഹൈവേ ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് പറയാം 90 കിലോമീറ്റർ സ്പീഡിൽ പോകരുത്. പിന്നെ എന്തിനാണ് ഹൈവേ? ഇനിയിപ്പോൾ വേറെ ഹൈവേ വരുന്നുണ്ടല്ലോ, മറ്റേ വളാഞ്ചേരി ടു കാസർഗോഡ്, അല്ല തിരുവനന്തപുരം ടു കാസർഗോഡ്, അല്ല മംഗലാപുരം.
ആ കാസർഗോഡ്
അത് നമ്മൾ മംഗലാപുരത്ത് പോയപ്പോൾ കണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് ഇനിയിപ്പോൾ 3 വരി പാതയാണ്. ഇനിയിപ്പോൾ അതിൽ ഇതുപോലെ ടൈം ഈ സ്പീഡ് ലിമിറ്റ് വെക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും പാടില്ല അല്ലേ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ?
പാടില്ല.
ഇതെന്താ അടിക്കാത്ത ഈ അറ്റത്താണ് ഈ സംഭവം, അതുകൊണ്ടായിരിക്കും. എന്ത് പൈസ കയറിയിട്ടില്ല കുറച്ചാൽ ഞാൻ ഇപ്പം കയറ്റിയതാണല്ലോ.
200.
200 പ്ലസ് 200 400ആയി.
പിന്നെ
ഒന്ന് ക്യാമറന്റെ മുമ്പിലല്ലോ, ഒന്ന് ബാക്ക് ആ സാധനം എടുത്തിട്ട് വരുന്നുണ്ടാവുക. വരണൊക്കെ നോക്കാം, അവൻ്റെ സൗകര്യത്തിനാവും വരുന്നത്. ആ ടവളി ആ ഉണ്ടാ രണ്ടോട്ടം പോയാ
നേരത്തെ ബസ് തുറക്കണ്ട സാധനം.
ഇവര് കോടികൾ പിരിച്ചിട്ടുണ്ടാവൂലേ ഇതിന്നൊക്കെ.
പിന്നെ ഇഷ്ടം പോലെ
എന്നാ പിന്നെ ആ പൈസ കുറച്ച് മെയിൻ്റനൻസ് ഇറക്കണം എന്നല്ലേ നിയമം. ഇവരെന്നല്ലേ ഇതിൻ്റെ മെയിൻ്റനൻസ് എടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് എന്ത് കോപ്പ പരിപാടിയാണ് കാണിക്കുക.
എത്ര വർഷത്തിന് വരും.
ചിലയിടത്തൊക്കെ ഇത് നോക്കുക, തമിഴ്നാട് കയറി കഴിഞ്ഞാൽ സേലം ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്ത് സൂപ്പർ റോഡാണെന്നറിയോ. അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂരത്തെ ചൂട് പിന്നെ പൊതുവെ ഇവർക്ക് ചൂടുള്ളതാണ്. നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കേരളം തമിഴ്നാടൊക്കെ ഓൾമോസ്റ്റ് ഒരുപോലെ അയക്കുന്നു. പിന്നെ നമുക്കും ഇതൊരു പുതിയ പണ്ട് കോയമ്പത്തൂർക്ക് വരിക പറയുമ്പോൾ ചൂട് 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 പറയും. ഇപ്പോൾ ഒരു പ്രശ്നമല്ല, കോയമ്പത്തൂരും കേരളമൊക്കെ ഓൾമോസ്റ്റ് ഒരുപോലെ ആയിക്കണം. ഇപ്പൊ മഴ കിട്ടുന്ന സ്ഥലങ്ങൾ മിഡിൽ ഈസ്റ്റിലാണ് ഇപ്പൊ പേരും മഴക്കാലം ഉണ്ടാവുന്നത്. വെള്ളപ്പൊക്കം ഒക്കെ കുറെ ദുരന്തമൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഒമാനിലും ദുബായിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ വെള്ളക്കെട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ ഇവിടെ ഒരു സംഗതി കാണാനായിട്ട് എന്താണ് ഇശൽ എന്താണ് സ്ഥലത്തിന്റെ പേര്? ശിവലിംഗത്തിന്റെ
ശിവലിംഗല്ല അത്.
ടെമ്പിൾ ഉണ്ട് ഇവിടെ, ശിവന്റെ ടെമ്പിൾ ഉണ്ട്. ഇഷാൽ എന്തോ ഒരു പേരാണത്. എന്തായാലും നമ്മൾ അങ്ങോട്ടൊക്കെയാണ് പോണത്. അപ്പൊ അത് കാണിച്ചിട്ട് നമ്മൾ കോയമ്പത്തൂരത്തെ വേറെ വിശേഷങ്ങൾ അധികം ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ കോയമ്പത്തൂർ ഇപ്പൊ എല്ലാവരും ആ കയറുന്ന പെണ്ണ് അന്തമില്ലാത്ത ഈ പെണ്ണുങ്ങൾക്ക് ആരും ലൈസൻസ് കൊടുക്കും ഓല് വിചാരം കടന്നു പോകുന്നതാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഗൈസ് മാറ്റി പിടിച്ചിട്ടാണ് അല്ലേ ഫ്രാൻസ്. അപ്പൊ നമ്മൾ അങ്ങനെ കോയമ്പത്തൂർ നമ്മ வந்து தமிழ்நாடு வந்திருக்கு. தமிழ்நாடு எங்க வந்திருக்கு தெரியாது. ஊர் பேர் தெரியுமா தம்பி?
തമിഴ് വാസന
நான் இங்கதான் படிச்சு வளர்ந்ததெல்லாம் இந்த ஊர்ல. ஆனா எனக்கு இந்த ஊரெல்லாம் மாறி போச்சு, ரொம்ப மாறி போச்சு. ஐயோ നന്ന ഞാൻ ആക്ച്വലി ഇവിടെയാണ് തമിഴ്നാട്ടിലായിരുന്നു ചെറുപ്പം തൊട്ടിട്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് ഇപ്പൊ വലുതായപ്പോഴാണ് അങ്ങോട്ട് പോയത്. പക്ഷെ കുറെ കാലമായി പോയിട്ട് ഇപ്പൊ 10, 20, 10 10-20 കൊല്ലത്തിന് അടുത്തായിക്കണ്. അപ്പൊ തമിഴ് ടച്ചൊക്കെ വിട്ടിക്കണ്. പക്ഷെ സ്ഥലങ്ങളൊക്കെ പാടെ മാറിക്കണം. ഇങ്ങനൊന്നും ആയിരുന്നില്ല തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്. അടുത്തടുത്ത് വീടുകളും ലൈറ്റും കാര്യങ്ങളും. ഇപ്പൊ ഒരു വൃത്തിയില്ലാത്ത സ്ഥലം പോലെ ആയിക്കണം, കുറേ വണ്ടിയും തിരക്കും കാര്യമൊക്കെ ആയിട്ട്. സോ അപ്പൊ നമ്മൾ തമിഴ്നാടത്തെ വിശേഷങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ വന്നപ്പോ ഒരു വ്ലോഗ് ആക്കാന്ന് വിചാരിച്ചുള്ളൂ. എന്തായാലും ശിവലിംഗത്തിന്റെ അവിടെ പോയിട്ട് നമുക്കൊന്ന് തൊഴുതിട്ട് വരാം അല്ലേ അഷ്റീഫെ? യാതൊരു എന്തെങ്കിലും പരാമർശം കൊണ്ടൊന്നും വരരുത് ഗൈസ്. ഗൈസ് ബ്രോ എന്റെ മുഖം ഒന്ന് കാണിക്കും, വെറും റോഡ് കാണിച്ച ആൾക്കാർ അതിൽ തെറി വിളിക്കും. ഗൈസ് ഞങ്ങൾ തൊഴാനല്ല പോകുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ. വേണമെങ്കിൽ തൊഴാം, അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ഇരിക്കാം. എന്തായാലും നമ്മളിതൊന്ന് കാണില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് ഉള്ളൊരു സംഭവമാണല്ലോ. വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം. എന്തായാലും നമ്മളിതൊക്കെ കാണിക്കും. ഇനി അതിന് നിങ്ങൾ വേറൊരു ഇതും കൊണ്ട് വരണ്ട. ഇതിപ്പോ ഇവിടുത്തെ വഴി തിരിയാന്നൊന്നും അറിയണില്ലല്ലോ മോനെ. അതാ അതാ നിങ്ങളുടെ ആ നേരെ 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 ടെമ്പിൾ ടെമ്പിൾ നിക്ക് മോനെ. സ്വാമി.
ഗൈസ്, നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ട് ഈശാ യോഗ അടിച്ചു കൊടുത്തു. ഈശാ യോഗ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര് ആ ടെമ്പിളാണ്. പക്ഷെ ഞാൻ അടിച്ചു കൊടുത്തത് ഇഷ യോഗ സെന്റർ അടിച്ചു കൊടുത്തു. നോക്കുമ്പോ നേരെ ഇഷ യോഗ സെന്ററിന്റെ മുമ്പിൽ വന്ന് നിന്നിരിക്കുന്നു. ആ ടെമ്പിളും കണ്ടില്ല, ഒരു കുന്തവും വന്നില്ല ഗൈസ്.
ഇതാണ് സാധനം.
അപ്പൊ നമ്മൾ തിരിച്ച് പോവാ. നമുക്കിപ്പോ അത്യാവശ്യമായിട്ട് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ട്. കോയമ്പത്തൂരത്തെ വന്ന കാര്യങ്ങൾ തീർന്നിട്ടാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ഗൈസ് ഫ്രണ്ട്സ് ക്ഷമിക്കാം. അപ്പൊ നമുക്ക് റെഡ് ഫോർട്ട് കാണാം. അതിനേക്കാൾ ഒരു സെറ്റപ്പായിട്ട് നമ്മുടെ നാട്ടിൽ കുറച്ച് എത്രയും പെട്ടെന്ന് പാലക്കാട് നമുക്ക് എത്തണം സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗം തിരിക്കുകയാണ്. അപ്പം കോയമ്പത്തൂരത്തെ വിശേഷങ്ങൾ അധികം നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമുക്ക് വരും. അപ്പം നമുക്ക് റെഡ് ഫോർട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കോയമ്പത്തൂർക്ക് പോണ വഴിക്കാണിത്. റെഡ് ഫോർട്ടിൻ്റെ അതേ ഒരു മിനിക്കേച്ചറിൽ ഒരു ചെറിയൊരു റെഡ് ഫോർട്ടാണ് ഇത്. കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ടോ റെഡ് ഫോർട്ടിൻ്റെ അത് ആർട്ടിഫിഷ്യൽ നല്ല ഒറിജിനൽ ചുമര് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ കാലമായി ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടും അതുപോലെ തന്നെ എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇവർ ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എപ്പോൾ ഓപ്പൺ ആവുന്നുള്ളതെന്ന് അറിയില്ല, എന്തൊക്കെയാണെന്ന് അറിയില്ല, അത് ആരുടെ കീഴിലാണെന്നൊന്നും അറിയില്ല. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന ടൈലൊക്കെ കളറ് പോയിക്കണം ഇപ്പോൾ. അതിപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല ആക്ച്വലി. വലിയൊരു കൊടിയൊക്കെ ഉണ്ട്. ശരിക്കൊരു ചെങ്കോട്ട പോയൊരു ഫീലിങ്സ് ആണ് ഇവിടെ. ചൂട്, അസാധ്യ ചൂട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും സകല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം എന്തൊക്കെയാണ്. Come on.
Guys, അവിടുത്തെ എപ്പോഴേ ഇത് വോയിസ് കൊടുത്തായിട്ടാണ് ഓർമ്മ, പക്ഷേ വോയിസ് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. ഇതെന്ന് വെച്ചാൽ ഇത് കുറേ ദിവസമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ. പണി നടന്നിട്ട് ഇതുവരെ തീർന്നിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രശ്നത്തിൽ കിടക്കുകയാണെന്ന് അറിഞ്ഞൂടാ. അടിപൊളി സാധനമാണ്, നല്ല അടിപൊളി കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഉള്ളിലേക്ക് നമ്മളവർ കയറ്റിയില്ല. അവിടെ കുറച്ച് ബംഗാളികൾ പണിക്കുള്ള സ്ത്രീകളുണ്ട്, അവർ കിടന്നുറങ്ങായിരുന്നു അവിടെ, അവർക്ക് കയറ്റിയില്ല. പിന്നെ നമ്മൾ അങ്ങനെ ഈ പറയണത് എന്തൊക്കെ സത്യത്തിൽ പറഞ്ഞപ്പോൾ ഓർമ്മയില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ നമ്മളത് കണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്ന ഇതൊക്കെ മഴ പെയ്താൽ നല്ല രസമായിട്ട്. ഇപ്പോൾ നല്ല ചൂടാണ്, അസാധ്യ ചൂടായതുകൊണ്ട് ഇതൊന്നും പുല്ലൊക്കെ കരിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടായിരിക്കും. അതുപോലെ അപ്പുറത്ത് തന്നെ മിനിയേച്ചറിൻ്റെ പകരം മിനി കേച്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാരും നോക്കാൻ വരരുത്. ഇത് ഊഞ്ഞാലയിൽ ഇരുന്ന് ആടിയിട്ടും അതും സൗണ്ട് കിട്ടിയിട്ടില്ല ആക്ച്വലി. ഊഞ്ഞാലുണ്ട്. അതുപോലെ വരുന്നവർക്കൊക്കെ ഇതൊക്കെ അവർക്ക് ഉപയോഗിക്കട്ടെ. ഇപ്പോൾ നിലവിൽ ഇനി ടിക്കറ്റൊക്കെ വെക്കുമായിരിക്കും. ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി പാർക്കും കുട്ടികൾക്കുള്ള മറ്റേ സ്ലൈഡറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പാലക്കാട് നിന്ന് വാളയാറ് കഴിഞ്ഞ പാടാണ് കേട്ടത്. മറ്റേ മെയിൻ ഹൈവേയിൽ തന്നെ ഇത് കാണാൻ പറ്റും. ആ കൊടി കണ്ടാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ഇനി അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അപ്പം നമുക്കിനി നേരെ പാലക്കാട്ടേക്ക് പിടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വേഗം വന്ന് നമ്മളെ മറ്റേ ശിവലിംഗം കാണാൻ പോയിട്ട് ശിവൻ്റെ പ്രതിമ കാണാൻ പോയിട്ട് നടന്നില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ സത്യത്തിൽ ഓർമ്മയില്ലേ, ഊഞ്ഞാലിൽ ഇരുന്നിട്ട് പറഞ്ഞ് അറിയണോടത്തോളം ഞാൻ പറഞ്ഞാണ്. ഓക്കെ ഗൈസ്, പോട്ടെ.
ഹലോ ഗായ്സ്, എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ?
നിങ്ങൾ എന്ത് വാങ്ങാൻ വന്നൊക്കെ കൊടുക്ക്?
ഞങ്ങള് വെറുതെ തണുപ്പ് പറഞ്ഞു.
തണുപ്പ് കൊള്ളാണ്. കാറിലിരുന്നോ? ബോംബിട്ട് ബോംബ്.
സാധനം സാധനം
സാമാനം മാത്രം.
എന്ത് വാങ്ങാൻ വന്നിക്ക നിങ്ങൾ?
നിർത്തി വെക്കാതെ ഇറങ്ങി വരുന്നത്
ഇജ്ജ് എന്ത് വാങ്ങുന്ന? ബ്രോക്കോളി മേടിക്കാൻ വന്നായിരിക്കും.
AC
AC-യാ? വീണ്ടും
അവന്റെ ഹാളില് ചൂട് പോയിട്ട് അപ്പൊ AC കളിക്കാൻ പറഞ്ഞിട്ട് കുറച്ച് മുന്നേ നമ്മൾ സംസാരിക്കാം.
AC-യിൽ നിൽക്കാനേ.
ഏത് ഹാളിലേക്കാണ് സാറേ?
അത് നമ്മുടെ മറ്റേ
എവിടെ സ്ഥലം?
ഞാൻ വയനാട്.
അടിപൊളിയായിരിക്കുമല്ലോ.
ഞങ്ങളവിടെ പോയിട്ട് റൂം
പോത്തുംകാലൊക്കെ ഉണ്ടാ?
എവിടെ വയനാടോ? നിങ്ങൾ ഇന്നെ വിളിക്കണ്ടേ?
അല്ല, അത് കട്ട് ചെയ്യാം, ഇങ്ങോട്ട് ഇട്ടാ മതി.
അങ്ങനെ വിളിച്ചാൽ
നൗഫലിനെ വിളിച്ചാൽ മതിയാ?
നിങ്ങൾക്ക് വയനാട്ടിൽ എന്ത് സ്ഥലങ്ങൾ കൊണ്ടുവരാൻ?
ഞങ്ങൾ പോയി റൂമിലാണ്ട് തിരിച്ചു വന്നു.
എവിടെ വയനാട്ടിലോ? വേറെ എവിടെയൊക്കെ ഉണ്ട് പറഞ്ഞാലോ?
വൈത്തിരി പോയിട്ട്
വൈത്തിരി പോയിട്ട് കാര്യമില്ല. വൈത്തിരി കുറച്ചും കൂടി അങ്ങോട്ട് വയനാട്.
നല്ല സ്ഥലം എവിടെയാണ് വയനാട്?
അത് കട്ട് ചെയ്യാൻ
വയനാട് മേപ്പാടി വടുവഞ്ചാൽ ഞാൻ
സുൽത്താൻ ബത്തേരി.
ചെറു ചെറുതായി കട്ട് ചെയ്യാൻ പറയട്ടാ.
സുൽത്താൻ ബത്തേരി.
ആ,
കേരളത്തിലെ ഏറ്റവും ക്ലീനായിട്ടുള്ള.
നിങ്ങൾ എന്തിൻ്റെ ഷെഫാ ഇവിടെ? എല്ലാം നിങ്ങളാ?
അങ്ങനെയല്ല,
സ്പൂണ്
ഞാൻ ഇടയ്ക്കിടയ്ക്ക്
അത് വിശക്കുമ്പോ
പോയാ
നല്ല വിശക്കുമ്പോ ടേസ്റ്റ് ഉണ്ടോ?
അല്ലാതെ നോക്കണ്ടേ ഓരോ കസ്റ്റമറിനെ അവർ ശ്രദ്ധിക്കണം.
ഇനി ബോട്ടിന് എന്തെങ്കിലും വരാണ്ടെങ്കിൽ
അല്ല, അത് നമ്മളെ ഡ്യൂട്ടിയാണ്.
ബോട്ടിയുടെ ഐറ്റംസ് ഉണ്ടോ?
ബോട്ടില്ല,
ബോട്ടിയുടെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ബോട്ടില്ല.
ഇല്ലല്ലേ? അവിടെ ബാലൻസ് വരുമ്പോഴേ ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ ഓരോ സാധനമല്ല എടുക്കുക, നമ്മൾ വേറെ ഓർഡർ ചെയ്ത് നമുക്ക് വേറെ എടുക്കുക. നമ്മൾ ഓരോരുത്തർ എടുക്കുമ്പോൾ അതിന്റെ ടാക്സും കൂടി ഇവർ കൊടുക്കും. അപ്പൊ നമ്മളെടുക്കുമ്പോൾ നമ്മളെ ടാക്സ് കൊടുക്കും.
നിങ്ങൾ അവിടെ ആയിരുന്നോ പുറത്തായിരുന്നോ?
ആ, ഇവരെ ഫാമിൽ തന്നെ.
അല്ല, നിങ്ങൾ പുറത്തായിരുന്നോ അതോ ഇവിടെ തന്നെ ജോലി?
ഞാൻ നെസ്റ്റോലേ,
അങ്ങനെ ലുലുവിലേക്ക് വന്നാണ്.
നെസ്റ്റോന്ന് ചായ വയനാട് നെസ്റ്റോയിൽ കയറി, പിന്നെ കണ്ണൂർ പോയി, കോഴിക്കോട് പോയി, ലാസ്റ്റ് പിന്നെ ഇറങ്ങി.
വയനാട് നെക്സ്റ്റ്.
ഇവിടെ എന്താ പാലക്കാട് എന്താ അവസ്ഥ മൊത്തത്തില്?
ആണ് കുഴപ്പമില്ല.
പാലക്കാട്ടേരെ എങ്ങനെയുണ്ട്?
പാലക്കാട് കുഴപ്പമില്ല, പക്ഷെ പാലക്കാട്ടെ ഫുഡിന്റെ കാര്യം
നിങ്ങളെല്ലാം ഉണ്ടാക്കണ്?
അല്ല, അപ്പൊ അത് എങ്ങനെ
നമ്മളെ നമ്മളുണ്ട്. ഇവിടത്തെ കാര്യം ലുലുട്ടല്ല പറഞ്ഞത്, പുറത്തുള്ള.
പാലക്കാടത്തെ ബിരിയാണി ആ തൊട്ടപ്പുറത്തെ കടയിൽ പോയാൽ മതി.
ഏതൊരാൾക്കും
NMR പൊളി
ഇത് പോരട്ടോ, ഇത് ഇതല്ല, ഇവിടെ ഉണ്ടാക്കണ നല്ലത്.
അല്ലേ?
ഇവിടുത്തെ പൈസ എങ്ങോട്ട് സ്റ്റൈലിന് കുഴപ്പമില്ല, ഇവിടുത്തെ വന്ന് നോക്കുമ്പോഴാണ്.
ആ ഇവരെ സ്റ്റൈൽ ഉണ്ടാക്കുന്നതിനെ കൊണ്ട് ഇഷ്യൂ ആണ്. പാലക്കാടുകാരെ സ്റ്റൈൽ ഉണ്ടാക്കുന്നില്ല.
ഗൈസ്, നമ്മുടെ മൂസൻ്റെ വക ഫുഡ്. ഇതെന്താ ചെയ്യാ? പോട്ടെ.
എടുക്ക്, ആ ഒരു എടുക്ക്. അവിടെ അത് എടുക്കണം. അത് നമ്മൾ എന്നാ പൊട്ടിക്കോ കേട്ടോ. ഒരു മിനിറ്റ്, അതിന്റെ ഓയിലൊക്കെ ഉണ്ടാവും.
ഹലോ ഗെയ്സ്,
വാ, അടി കിട്ടോ?
വാവ്,
തുറന്നാ
തോണ്ടായിന്ന് വലുതൊക്കെ എടുത്തോ?
തണുക്കണു.
ചിക്കനോ?
കയറണല്ലേ അപ്പൊ തന്നെ.
നീ കാണുമ്പോൾ അത് പറയണം, ഒക്കെ വേണ്ട.
പോരാ ഗൈസ്, പോരാ. ഇതെന്ത് സാധനം? ഭയങ്കര പുളി.
മൈനസ്. ഇനി വീഡിയോ എടുത്ത് വെച്ചാ വേണമെങ്കിൽ കഴിച്ചാ.
തണുത്ത് പോയിക്കണ്, തണുത്ത് പോയിക്കണ്. ഞാൻ തന്നാല്ലെങ്കിൽ ഇപ്പൊ കൈ അങ്ങോട്ട് വരും ഗൈസ്. അപ്പം നമ്മളങ്ങനെ ഡൊണേഷൻ കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. INCK ഫൗണ്ടേഷൻ്റെ ആണ് കേട്ടോ. നമ്മുടെ വക കൊടുത്തിട്ടുണ്ട്. എത്രയെന്ന് പറയില്ല, നിങ്ങളും കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂർ തിരിച്ച് നമ്മുടെ ഫ്രണ്ട്സിന് ഒരു അത്യാവശ്യം പാലക്കാട്ടേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പാലക്കാട്ടേക്ക് തിരിച്ചെത്തി. അങ്ങനെ ലുലുവിൽ തന്നെ വീണ്ടും വന്ന് ലുലുവിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവരവരെ വണ്ടിയിൽ പോയി, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ പോവാണ്. അപ്പോൾ രണ്ടാമത് ഈ കോയമ്പത്തൂർ വിശേഷങ്ങൾ കൂടുതൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ സ്റ്റേ ട്യൂൺ, അടുത്ത വീട്ടിൽ നാളെ വീണ്ടും വരാം. അതുവരേക്കും ബൈ.